വട്ടവട കാന്തല്ലൂർ മേഖലയിലെ റോഡുകളുടെ നവീകരണത്തിനായി റീബിൽഡ് കേരള പദ്ധതിയിൽപ്പെടുത്തി തുക അനുവദിച്ചതായി ദേവികുളം M L A advocate A Raja പറഞ്ഞു. വട്ടവട കാന്തല്ലൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുമെന്നും പഴത്തോട്ടം ഒറ്റമരം റോഡ്, പഴത്തോട്ടം ചിലന്തിയാർ റോഡ് എന്നിവയുടെ നിർമ്മാണത്തിനും തുക വകയിരുത്തിയിട്ടുണ്ടെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. ഇതുവഴി പ്രദേശത്തിന്റെ വിനോദസഞ്ചാര വികസനത്തിന് വഴിതെളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡുകൾ, ഒന്ന് വട്ടവട പഞ്ചായത്തും അതുപോലെ കാന്തല്ലൂർ പഞ്ചായത്തും, കൂടലാർ വഴി ആ, കാന്തല്ലൂർ പഞ്ചായത്തെ ബന്ധിപ്പിക്കുന്ന റോഡിന് ആ, നന്നാക്കാൻ വേണ്ടി നേരത്തെ നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. ആ, ഒത്തിരി ഫണ്ട് ആവശ്യം വരുന്നതാണ്. അപ്പോൾ നേരത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്നു ശ്രീ ശ്രീമതി ശാരദ മുരളീധരൻ നേരിട്ട് ഈ സ്ഥലം സന്ദർശിച്ചിരുന്നു. റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിൽ ഭാഗമായിട്ട് ഫണ്ട് അനുവദിക്കാമെന്ന് നേരത്തെ ഉറപ്പ് നൽകിയിരുന്നു. അപ്പോൾ അതിലേക്ക് ഫണ്ട് അനുവദിച്ചിട്ടില്ല, അനുവദിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് ഇപ്പോൾ മറ്റ് റോഡുകൾ, തകർന്നു കിടക്കുന്ന മറ്റ് റോഡുകളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി പതിനെട്ട് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപ നിലവിൽ അനുവദിച്ചു. ഒന്ന് കോവിലൂർ വട്ടവട ആ, ഒറ്റമരം പഴത്തോട്ടം ജംഗ്ഷന് വേണ്ടി ഏഴ് പോയിന്റ് അഞ്ച് മൂന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. നിലവിൽ എം എൽ എയുടെ ഫണ്ടായിട്ട് ഒരു തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ ആസ്തി വികസനത്തിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ വർക്കുകളും ആരംഭിക്കുന്നു. അതോടൊപ്പം ഇപ്പോൾ പഴത്തോട്ടം ജംഗ്ഷൻ ചെലന്തിയാർ ജംഗ്ഷൻ എട്ട് പുള്ളി ആ, എട്ട് പോയിന്റ് ആറ് ഒന്ന് കോടി രൂപ നേരത്തെ ബജറ്റ് വർക്കായിട്ട് ഒരു അഞ്ച് കോടി രൂപ ആ റോഡിന് വേണ്ടി അനുവദിച്ച് അതിൻ്റെയും വർക്കുകൾ ആരംഭിക്കാൻ പോവുകയാണ്. അതോടൊപ്പം ഇപ്പോൾ എട്ട് പോയിന്റ് ആറ് ഒന്ന് കോടി രൂപ അനുവദിച്ചു. അതുപോലെ ചെലന്തിയാർ ജംഗ്ഷൻ ചെലന്തിയാർ വാട്ടർഫോൾസ് റോഡ്, ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ വട്ടവടയിലേക്ക് എത്തിച്ചേരുന്ന ആളുകൾ ഈ വാട്ടർഫോൾസ് കാണാൻ വേണ്ടി പോകുന്നുണ്ട്. ആ റോഡും നന്നാക്കുന്നതിന് വേണ്ടി രണ്ട് പോയിന്റ് ഏഴ് ഒന്ന് കോടി രൂപ ആ, കേരള റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ്.